ഹലോ ഗൈസ്, ഇന്നലെ നമ്മൾ US bank കണ്ടുപിടിച്ചിട്ട് ഗ്യാങ്ങിനെയൊക്കെ തീർത്തു. പക്ഷേ ഗ്യാങ്ങിനെ തീർക്കുന്ന വീഡിയോവിന്റെ ഭാഗം എന്റെ കയ്യിൽ നിന്ന് ഫ്ലിപ്പായിപ്പോയി. അതുകൊണ്ട് ഗ്യാങ്ങിനെ തീർത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഗ്യാങ്ങിനെ തീർത്ത് കഴിഞ്ഞിട്ട് ഇവർ ഡ്രഗ് സ്റ്റീൽ മാഫിയായിട്ട് ബിസിനസ് വയ്ക്കാൻ വന്നല്ലായിരുന്നാ? അപ്പോൾ അവരെ തീർക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. ഞാൻ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ ഈ സ്റ്റേഡിയത്തിലൊരുത്തനുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ ഈ സ്റ്റേഡിയത്തിന് മുകളിൽ കയറുന്നതിന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഒരു കാറെടുത്തിട്ട് ഇവിടെ നിന്ന് കയറാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. ആ കാറ് എടുക്കട്ട്. ഈ കാറിന് സ്പോണകത്ത് നമ്മൾ അത്യാവശ്യം ഗണ്ണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഗ്യാങ്ങിനെ തീർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം നമ്മൾ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്ക് സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഗ്യാങ്ങിനെ തീർത്തേണ്ടത് സറണ്ടർ ആകുന്നതായിരിക്കും പോലീസിന്റെ മുന്നിൽ. നമ്മൾ അതിനുവേണ്ടി 15 ലൈഫ് എടുത്തിട്ടുണ്ട്. ആ ഗ്യാങ്ങിൽ 30 പേരൊക്കെ ഉണ്ടെന്ന് പറയണേ. നമുക്ക് കൂടിപ്പോയി 20 പേരെ അടിച്ചിടാം. ആ ബാക്കിയുള്ള 10 പേര് പിന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മുഴുവൻ പേരെ അടിച്ചിടാനുള്ള കപ്പാസിറ്റി ഇല്ല. വണ്ടി എവിടെയാടാ? ഇനി എനിക്ക് മേല. ഞാൻ മോഡ് വെച്ചിട്ട് തന്നെ കയറുന്നു. ഞാൻ കാണാനൊന്നും പറ്റണില്ലല്ലോ. ആ കുറച്ച് പ്രകാശം വന്നു. നമുക്കൊന്ന് ഇവിടൊക്കെ ചുറ്റി അടിക്കാം. അയ്യോ ദേ ഇവിടെ കാറാ. ഇവിടെ താഴെ വച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്നു. ഒരു ടയറ് പുറത്തോട്ടേക്ക് പോയി. ആ കാറ് കിട്ടിയിട്ടുണ്ട്. ദൈവമേ, ആ പയ്യൻ ഇവിടെ എങ്ങാനുണ്ടെങ്കിൽ ആ പയ്യന്റെ കഥ കഴിഞ്ഞ്. എന്തായാലും ബ്രേക്ക് ചെയ്യാം.
നമ്മുടെ ഫ്രണ്ട് വന്നത് ടോക്കറിന് വിളിച്ചാലും അവന് മനസ്സിലാകുമെന്നാണ്. ടോക്കറെന്ന് പറഞ്ഞാൽ അവ ടോക്കർ എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ അവൻ തന്നെയാണെന്ന്, അവൻ സ്റ്റേഡിയത്തിലെ ഒരു ജോലിക്കാരനാണെന്ന് പറഞ്ഞു തന്നിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ ഉറങ്ങിപ്പോയതുകൊണ്ട് ഇന്ന് പെട്ടെന്നൊന്നും ഓർമ്മ കിട്ടണില്ല. എടാ, ഇവിടെ ചുറ്റി അടിച്ചിട്ടൊന്നും കിട്ടണില്ലല്ലോടെ. അയ്യോ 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 അയ്യോ, ഇത് നമ്മുടെ വണ്ടി അനങ്ങണില്ലടാ. അയ്യോ, നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഓടി നടക്കുവാണ്. ഇവിടെ ഒന്നും കാണാനില്ല പയ്യനെ. നമുക്ക് സ്നൈപ്പർ വെച്ചിട്ടേ ഇനി നോക്കാൻ പറ്റുള്ളൂ. അവിടെ ഒരു പയ്യനുണ്ട്, നമുക്ക് അവിടേക്ക് പോകാം. അയ്യോ, അയാൾ പോയോ? നോക്കാം ആ പയ്യനാണോ എന്ന്. ആ പയ്യനായിരിക്കും, കാരണം നമ്മൾ ഇത്രയും നേരം നോക്കിയിട്ട് ഇയാളെ കണ്ടില്ലായിരുന്നു. ഇപ്പൊ വന്നെയാണോ? ഹലോ ഹലോ, ടോക്കറിനെ അറിയാവോ? ആ, ടോക്കർ എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ ടോക്കറിൻ്റെ ഫ്രണ്ടാണ്. എനിക്കൊരു ഹെൽപ്പ് വേണം. അതിനെന്താ, ചെയ്തു തരാമല്ലോ. നിനക്ക് ഈ ഡ്രഗ് സ്റ്റീൽ ഗ്യാങ്ങിനെ അറിയാവോ? അറിയാലോ. ആ ഡ്രഗ് സ്റ്റീൽ ഗ്യാങ്ങിൻ്റെ സിറ്റി ഏതാണെന്നറിയാവോ? അല്ല, ഈ അവർ താമസിക്കുന്ന എവിടെയാണെന്നറിയാവോ? അറിയാം. അവർ മാത്രം ഒരു കൂട്ടമായിട്ടാണ് ഒരു സിറ്റിയിൽ താമസിക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ അവർ വിരട്ടി ഓടിച്ചിട്ടുണ്ട്. പോലീസിനെ ഒരുപാട് ഇതാണ് ഉപദ്രവമായിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ എവിടെയാണ് ആ സിറ്റി ഉള്ളത്? അത് വൂൾഫ് സിറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഐലൻഡ് പോലെ ഒരു സംഭവത്തിലുള്ളത്. ആ, എന്നാൽ ശരി, thank you. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആ, രാത്രിയാവട്ടെ, നമുക്കൊരു ഹെലികോപ്റ്റർ എടുത്തിട്ട് അവിടെ പോകാം. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
ഗൈസ്, അങ്ങനെ രാത്രിയായി. നമ്മളിവിടെ ഇന്ന് വെയിറ്റ് ചെയ്തിരുന്നു പോയി. നമ്മളൊരു ഹെലികോപ്റ്റർ ഓർഡർ ചെയ്തായിരുന്നു. അതിപ്പോൾ വന്ന് ഈ പയ്യനാണ് സഹായിച്ചത്. ടാറ്റ. ശരി അണ്ണാ. ഓക്കെ, നമുക്ക് ഇനി വോൾ സിറ്റിയിലോട്ടേക്ക് പോകാം. ഈ ഹെലികോപ്റ്റർ പോകുമ്പോൾ കുറച്ച് നേരം എടുക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഹെലികോപ്റ്റർ ഓടിക്കുന്ന ഈ ഇതൊക്കെ സ്കിപ്പ് ചെയ്യുവാണ് ഞാൻ. കുറച്ച് നേരം കഴിയട്ടെ. ഗൈസ്, ഇവിടെ ഒരു രക്ഷയില്ല. നമ്മൾ 20 പേരുണ്ടെന്ന് 14 പേര് നമ്മൾ ഇനിയുണ്ട്. നമ്മൾ ബാക്കിയുള്ള കുറച്ച് പേരൊക്കെ കൊന്നു കളഞ്ഞ്. പൊന്നോ, ഞാൻ ഇവിടെ എടുത്തോണ്ട് വന്നപ്പോൾ ഇവിടെ ഭയങ്കര വെടിവെപ്പ്. ഇനി ഇപ്പോഴും ഉണ്ട് കുറച്ച് പേരും കൂടെ. നമുക്ക് അവരെയും കൂടെ കൊല്ലാം. അവിടെ നമുക്ക് നിൽക്കുന്നുണ്ട്. നമ്മൾ മരിച്ചടാ. ഇതെന്താണ്, നമ്മളിനി താഴെ സ്പോൺ ആവത്തുള്ളൂ. എടോ, ഒരു ഹമ്മിങ് ബേർഡ് എടുത്ത് വേഗം വന്നേ. ഓ, ചത്ത്. ഇവിടെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഭയങ്കര ആക്രമണം. നമ്മളെ പിടിക്കല് പൊട്ടില് പൊട്ട്. നമ്മള് ചത്തടാ. അങ്ങനെ നമ്മളെ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ പരിവം കണ്ട. നമ്മൾ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ എത്ര മണിയായി? 8:14 അവർ പറഞ്ഞത് 8:20 വരുമെന്നാണ്. നമുക്ക് ഇന്ന് 8:20 വരെ ഞാൻ സമയം ഒന്ന് സ്കിപ്പ് ചെയ്യുവാണ്.
ഗായ്സ്, അങ്ങനെ പോലീസ് വന്ന് നമ്മുടെ തല്ലിപ്പൊളിഞ്ഞ വണ്ടി അവർ മെക്കാനിക്കിന് കൊടുക്കാൻ വേണ്ടി പോയി. എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ്. എനിക്ക് അനങ്ങാൻ കഴിയില്ല. ചുറ്റും ഗാർഡ്സ് ഉണ്ട്, പക്ഷെ നമ്മൾക്ക് കാണാൻ പറ്റൂല. എന്നാ ശരി, ബൈ. നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിക്കുവാണ്. ഇനി ഞാൻ ജയിലിലായിരിക്കും. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഒരു സാധാ മനുഷ്യനായിരിക്കും. ഇനി ആരെയും കൊല്ലുന്ന പരിപാടിക്കൊന്നും ഞാനില്ല. എൻ്റെ അമ്മേനെ കൊന്നതിന് പ്രതികാരം മാത്രമാണ് ഞാൻ വീട്ടിയത്, വേറൊന്നുമല്ല. ശരി, എല്ലാവർക്കും ഗുഡ് ബൈ. ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ, ഒപ്പം ഷെയർ ചെയ്യാനും.